നമസ്കാരം. നമ്മൾ ഇതുപോലെ ഒരു ജംഗ്ഷനുകളിൽ വരുന്ന സമയത്ത് കൃത്യമായിട്ട് എങ്ങനെയാണ് ലെഫ്റ്റ് എടുക്കുന്നത് ചോദിച്ചാൽ, ഇത് കണ്ടില്ലേ, നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നോക്കി ഇങ്ങോട്ട് ഇങ്ങ- ഇങ്ങോട്ട് സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുക. നമുക്ക് നേരെയാണ് പോകണമെങ്കിൽ നമുക്ക് ആ പോകേണ്ടടുത്തോട്ട് നോക്കി എടുക്കാം. അപ്പൊ ഈ മുന്നിൽ ഒരു ഒരു വണ്ടി കിടക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും ആ വണ്ടിയെ നോക്കി എടുക്കരുത്. ആ വണ്ടിയെ നോക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പോയി തട്ടുന്ന പോലെ നമുക്ക് തോന്നും, നമ്മൾ ഇടിക്കുന്ന പോലെ തോന്നും. ഈ ജംഗ്ഷനുകളിൽ ഇതുപോലെ വരുന്ന സമയത്ത്, അതുപോലെ തന്നെ നാല് വണ്ടികൾ കൂടുതൽ കാണുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു വാഹനം കിടക്കുന്ന സമയത്ത്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. വാഹനം ഓടിക്കാൻ നിങ്ങൾക്ക് പേടിയാണ്. ഇന്ന് ക്ലാസ് നടക്കുന്നത് ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഇത് കുണ്ടറ,
കുണ്ടറ. ഏതാ ജില്ല?
കൊല്ലം ജില്ല.
കൊല്ലം ജില്ല കുണ്ടറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്കും ഇതുപോലെ വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. ഈ ട്രിക്കും ടിപ്സും എന്താണ് ഈ വീഡിയോയുടെ പറയാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും പല പല മിസ്റ്റേക്കുകളാണ്. കാരണം ഒരാളുടെ മിസ്റ്റേക്ക് അല്ല വേറൊരാൾക്ക്, വേറൊരാളുടെ മിസ്റ്റേക്ക് അല്ല വേറൊരാൾക്ക്. അപ്പൊ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന മിസ്റ്റേക്ക് അല്ലായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക്. അതെന്താണെന്നുള്ളത് നിങ്ങൾ വാഹനത്തിൽ കയറി ഇരിക്കുമ്പോഴേ എനിക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ അതനുസരിച്ച് നിങ്ങളുടെ മിസ്റ്റേക്കിനനുസരിച്ച് പറഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യത്തുള്ളൂ, ഒരു വാഹനം കൃത്യമായിട്ട് ഇതേപോലെ നിങ്ങൾ ഒരു റോഡിലൂടെ ഓടിക്കുമ്പോൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് തെറ്റാതെ ഇതുപോലെ തന്നെ എന്താണ് മിസ്റ്റേക്ക് എന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് ഒരു വാഹനം ഓടിക്കാൻ കഴിയത്തുള്ളൂ. അല്ലാതെ ഞാൻ ഗിയർ മാറെ ക്ലച്ച് എവിടെ സ്റ്റിയറിംഗ് തിരിയുന്നൊന്നും പറഞ്ഞു തരേണ്ട ഒരു കാര്യമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ മിസ്റ്റേക്കുകൾ എന്താണെന്ന് മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ എന്ത് ചെയ്യാം, ഓട്ടോമാറ്റിക്കായിട്ട് ഏത് റോഡിലും നിങ്ങൾക്ക് ഒരു വാഹനം ഓടിക്കാൻ കഴിയുന്നതാണ്. ഞാൻ ആ മിസ്റ്റേക്ക് മാത്രമേ പറഞ്ഞു കൊടുത്തുള്ളൂ, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്നാണ്. അപ്പൊ ഇതുപോലെ ഫ്രണ്ടിലുള്ള വാഹനങ്ങൾ കിടക്കുന്ന സമയത്ത് എവിടെ വരുമ്പോഴാണ് ഫ്രണ്ടിലത്തെ വണ്ടിയെ തട്ടാതെ എവിടെ വരുമ്പോൾ നിർത്തണം കൃത്യമായിട്ട് കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു മിസ്റ്റേക്ക് മാത്രമേ കാണത്തുള്ളൂ. ആ ഒരു മിസ്റ്റേക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു വണ്ടി ഓടിക്കാം. ശരിയല്ലേ?
അതെ.
ഏഹ് അപ്പൊ ഞാൻ ആ ഒരു കാര്യം മാത്രമല്ല പറഞ്ഞുള്ളൂ.
ആ, അതെ
ഇന്ന ഒരു റോഡിൽ ഇറങ്ങുമ്പോൾ ഞാൻ ഒരു കാര്യമേ പറയത്തുള്ളൂ, അത് ശ്രദ്ധിച്ചാൽ റോഡിൽ കൂടെ വണ്ടി ഓടിക്കാന്നല്ല പറഞ്ഞത്, ഇല്ലേ?
അതെ. ഉം.
ഞാൻ ഇതുവരെ ക്ലച്ച് ചവിട്ടാൻ പറഞ്ഞു, ബ്രേക്ക് ചവിട്ടാൻ പറഞ്ഞു, സ്റ്റിയറിംഗ് തിരിക്കാൻ പറഞ്ഞു, ഗിയർ മാറാൻ പറഞ്ഞു?
ഇല്ല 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 ഇല്ല
ഇല്ല. ഇപ്പൊ ഞാൻ അവിടുത്തെ ഒരു മിസ്റ്റേക്ക് മാത്രം പറഞ്ഞത് ഒരാൾക്ക് ഒരു ഒരു മിസ്റ്റേക്കേ ഉണ്ടാകത്തുള്ളൂ. ആ മിസ്റ്റേക്ക് എന്താന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവർ ഓടിച്ചോണ്ടിരിക്കുമ്പോൾ അത് മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇന്ന റോഡൊന്നും ഇല്ല.
ഇല്ല.
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നിർത്തിയിട്ടെടുക്കുന്ന സമയത്തൊക്കെ എപ്പോഴും നിങ്ങൾ ഗിയർ എപ്പോഴും കിടക്കുന്ന ഗിയറുകൾ എപ്പോഴും ശ്രദ്ധിച്ചോണം. എപ്പോഴും ഏത് ഗിയറാണ് കിടക്കുന്നത്, നിർത്തി കഴിയുന്ന ഇടുന്ന എടുക്കുന്ന സമയത്ത് ഗിയർ മാറി പോകുമെന്ന് ചെയ്യരുത്. കാരണം പലർക്കും മിസ്റ്റേക്കുകൾ ഉണ്ടാകുന്ന അതൊക്കെയാണ്. കാരണം എടുക്കുന്ന സമയത്ത് ഓടി വരുന്ന ഗിയർ എന്ത് ചെയ്യും, പെട്ടെന്ന് അങ്ങ് എടുക്കും. അപ്പൊ ഈ നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയറിൽ തന്നെ എടുക്കാൻ ശ്രമിക്കണം. ഇപ്പൊ നമുക്ക് നല്ലൊരു ട്രാഫിക് ബ്ലോക്ക് ആണ്, കാരണം എല്ലാവർക്കും പ്രയാസം ഇതാണ് അല്ലേ, ഒരു ട്രാഫിക് ബ്ലോക്കിൽ വണ്ടി എടുക്കാൻ.
അതെ.
ഏഹ് ഈ ട്രാഫിക് ബ്ലോക്കിൽ എന്താണ് ചെയ്യേണ്ടത്? ക്ലച്ചും ബ്ലോക്കുകള്, അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് എടുക്കാന്, അതുപോലെ തന്നെ വീട്ടിലേക്ക് കയറ്റാന്, റിവേഴ്സ്, ഇങ്ങനെ അതുപോലെ തന്നെ സ്റ്റിയറിംഗിന്റെ ബാലൻസ് കുറവ്, കൺട്രോള്, ഇങ്ങനെയൊക്കെ പല പല മിസ്റ്റേക്കുകളും പല പല പ്രശ്നങ്ങളുമാണ് ഓരോരുത്തരും പറയുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് ചിലപ്പോൾ അതല്ലായിരിക്കും. എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് ആണോ?
അല്ല, ഞാൻ പറഞ്ഞ വേറെ ഇത്.
ഞാൻ എന്താ പറഞ്ഞത്?
എനിക്ക് വേറെ വേറെ ഒത്തിരി മിസ്റ്റേക്ക് ഇപ്പൊ കണ്ടെത്തി.
വേറെ മിസ്റ്റേക്ക് ആണെന്നാ പറഞ്ഞല്ലേ? ഇല്ലേ?
ഞാൻ പറഞ്ഞ ആകെ രണ്ടെണ്ണോ കണ്ടേ ഉള്ളൂ.
എന്താ പറഞ്ഞു?
ആ മിസ്റ്റേക്ക് അല്ലെന്ന് തെളിയിച്ച് ഞാൻ ഓടിച്ചു കാണിപ്പിച്ച് തന്നിട്ട് തെളിയിച്ചു തരാന്ന് പറഞ്ഞു.
ആ, ഞാനത് ഓടിപ്പിച്ചിട്ടാണോ പറഞ്ഞത്? അത് ഓടിപ്പിക്കുന്നതിന് മുമ്പേ പറഞ്ഞു മിസ്റ്റേക്ക്.
മിസ്റ്റേക്ക് ആദ്യം ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോ തന്നെ പറഞ്ഞു തന്നു മിസ്റ്റേക്കാണ്, അല്ല വേറെയാണ് മിസ്റ്റേക്ക് എന്ന് ഓടിപ്പിച്ച് തെളിയിപ്പിച്ച് തരും.
ആ മിസ്റ്റേക്ക് ആണ് ചേച്ചി പറഞ്ഞ മിസ്റ്റേക്ക് അല്ല, അത് ഞാൻ ഓടിപ്പിക്കും തെളിയിപ്പിച്ച് കാണിച്ചത്. അത് ശരിയല്ലേ?
അതെ അതെ അതെ.
അല്ല, ഇതൊക്കെ ഒരു ട്രിക്കും ടിപ്സുമാണ്. ആ മിസ്റ്റേക്ക് മാത്രം, കാരണം പലർക്കും പല പല മിസ്റ്റേക്കുകളാണ്. ആ മിസ്റ്റേക്കുകൾ എന്താണെന്ന് മനസ്സിലാക്കി തന്നു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നമുക്ക്, അതാണ് ലൈവായിട്ട് വീഡിയോ ഇടുന്നത്. കാരണം പലർക്കും തോന്നാം ഇതിപ്പോ നേരത്തെ ഡബ് ചെയ്ത് വെച്ചിരിക്കുന്നതാണെന്നും ഏഹ് അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞിരുന്നിട്ട് പിന്നെ വീഡിയോ വേറെ രീതി കാണിക്കുക.
ഉം ഉം.
അതുകൊണ്ടാണ് ലൈവായിട്ട് ഇടുന്നത്, സ്റ്റിയറിംഗെ പോലും തൊടാൻ. കാരണം അങ്ങനെ നിങ്ങളുടെ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി തന്നാൽ നമുക്ക് സ്റ്റിയറിംഗെ പോലും തൊടേണ്ട ഒരു കാര്യമില്ല. ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
നമ്മുടെ മിസ്റ്റേക്കുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് തന്നെ ചെയ്യാനുള്ളതേ ഉള്ളൂ. ഏത് റോഡിലും ഏത് വണ്ടിയാണേലും നമുക്ക് പേടിക്കേണ്ട ഒരു കാര്യവുമില്ല, കണ്ടില്ലേ?
ഉം.
അപ്പൊ നമുക്ക് എത്ര ബ്ലോക്കിലാണെങ്കിലും, ഇതിപ്പോ എങ്ങോട്ട് പോകുന്ന സ്ഥലമാ?
ഇതിപ്പോ നമ്മൾ കുണ്ടറയ്ക്ക് പോവാ.
കുണ്ട്ര അല്ലേ? ടൗണിലോട്ട് പോവാ.
ഉം.
ജംഗ്ഷൻ എത്താറായി അല്ലേ? നമ്മുടെ നമ്മുടെ പ്രോപ്പർ സ്ഥലത്തിന്റെ പേരെന്താ?
ഇല്ല, കുറച്ചുള്ളൂ. ചിറ്റുമല.
ചിറ്റുമല.
ഉം.
അതും കൊല്ലം ജില്ല തന്നെ.
കൊല്ലം ജില്ല.
കാരണം ഞാനൊരു ഫേസ്ബുക്കിനകത്തൊരു പോസ്റ്റ് ഇട്ടായിരുന്നു ഇന്ന്, പറഞ്ഞ സ്ഥലം പേര് വെച്ച്.
ആണോ?
അതായത് ആ ആ അപ്പൊ എനിക്ക് അങ്ങനെ ഞാൻ അത് പോസ്റ്റ് ഇട്ടായിരുന്നു ഇന്ന്, ഇന്നത്തെ ക്ലാസ് കൊല്ലം ചിറ്റുമല എന്നും പറഞ്ഞു.
ചിറ്റുമല അമ്പലത്തിന്റെ അടുത്താ എന്റെ വീട്. ഉം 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 ഉം.
അപ്പൊ അപ്പൊ ഇത് കുണ്ട്രെന്ന് കേൾക്കുമ്പോ ചിലർക്ക് ഇന്നത്തെ ക്ലാസ് നടക്കുന്നത് കുണ്ട്ര എന്ന് പറഞ്ഞിട്ട് അവിടെ ചിറ്റുമല ഇട്ടല്ലോ.
ചിറ്റുമല. അല്ലല്ല, നമ്മൾ എത്തിയ സ്ഥലമാ, നമ്മൾ കുണ്ടറ എത്താറായത്.
Okay okay okay. അപ്പൊ നമുക്ക് സത്യം പറഞ്ഞാലൊരു ട്രാഫിക് ബ്ലോക്കിന് പ്രത്യേകതയില്ല, അതുപോലെ തന്നെ വീട്ടിൽ കയറ്റാൻ പ്രത്യേകതയില്ല, ഇറക്കാൻ പ്രത്യേകതയില്ല. നമ്മുടെ ഒരു മിസ്റ്റേക്കേ ഉണ്ടാകത്തുള്ളൂ. ആ മിസ്റ്റേക്ക് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് നമുക്കെല്ലാം ഒരു പ്രയാസമായിട്ട് തോന്നുന്നത്. നമുക്ക് ഒരാൾക്ക് ഒരു മിസ്റ്റേക്കേ കാണത്തുള്ളൂ, ആ മിസ്റ്റേക്ക് മാത്രം മാറ്റിയാൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് ഇതുപോലെ നമുക്ക് വണ്ടി ഓടിക്കാം. ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന വണ്ടിയെ തട്ടു എന്നുള്ള പേടി കൃത്യം എത്രയും ലെഫ്റ്റ് സൈഡ് എടുക്കണമെന്ന് അറിയത്തില്ല അല്ലേ?
ഇല്ല ഇല്ല, ലെഫ്റ്റ് സൈഡ് അറിയത്തില്ല, അറിയത്തില്ല, തട്ടുമെന്നായിരുന്നു.
അങ്ങനെ ഒരു ഏഹ് ആ നമുക്ക് ആ ഒരു മിസ്റ്റേക്ക് ഞാൻ ഞാൻ ഇപ്പൊ ലെഫ്റ്റ് സൈഡിനെ പറ്റി വല്ല പറഞ്ഞു തന്നോ? ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ
ഇല്ല, ഓടിപ്പിച്ചിട്ടുള്ള മിസ്റ്റേക്കാണ് കണ്ടെത്തിയിട്ട് പറഞ്ഞത് എനിക്ക്.
അല്ലേ? അപ്പൊ ഞാൻ ഇന്ന മിസ്റ്റേക്ക് ആണ് ഞാൻ ഓടിപ്പിക്കാതെ തന്നെ ഞാൻ അവിടെ തന്നെ ചേച്ചിയെ വണ്ടിയെ കയറ്റി ഇരുത്തിയപ്പോ തന്നെ പറഞ്ഞു ചേച്ചിയുടെ മിസ്റ്റേക്ക് ഇന്ന മിസ്റ്റേക്കാ, ആ മിസ്റ്റേക്ക് മാറി കഴിഞ്ഞാൽ ചേച്ചിക്ക് ഏത് റോഡിൽ കൂടെ വണ്ടി ഓടിക്കാന്ന് ഞാൻ പറഞ്ഞു അല്ലേ?
ഉം. പറഞ്ഞു പറഞ്ഞു.
ഇന്ന റോഡെന്ന് ഞാൻ പറഞ്ഞു ഏത് റോഡിൽ കൂടെ വണ്ടി ഓടിക്കാം.
ഇല്ല
ഞാൻ ഇതുപോലുള്ള പ്രശ്നങ്ങളാണ്. ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെന്റ് കറക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല, ഇതുപോലെ വാഹനങ്ങൾ ഒരുപാടുള്ളപ്പം വണ്ടി ഓടിക്കാൻ പേടി, അതുപോലെ ഇങ്ങനെ ഒരു ജംഗ്ഷനുകൾ വരുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതുപോലെ ഇങ്ങനെ ഒരു വണ്ടി നിർത്തുന്ന സമയത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല എന്നുള്ള പ്രശ്നങ്ങളാണ്. വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പിന്നെ നമ്മൾ നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാർജ് എന്ന് പറഞ്ഞാൽ വൺ ഡേ ട്രെയിനിങ്ങിന് നാലായിരം രൂപയും പിന്നെ വരുന്ന ബസ് കാശുമാണ്. എന്നെ പലരും വിളിച്ച് ചോദിക്കും എത്രയാ എത്രയാന്ന് ചോദിക്കും. അപ്പൊ അത് ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പൊ ആ റേറ്റ് കൂടെ അങ്ങ് പറയുന്നത്. നമ്മുടെ ചാർജ് വരുന്നത് ഒരു വൺ ഡേ ക്ലാസ് ആണ്. ആ ക്ലാസ്സിന് ചാർജ് വരുന്നത് നാലായിരം രൂപയും പിന്നെ നിങ്ങൾ ഏത് ജില്ലയിലാണോ ആ ജില്ലയിൽ വരുന്നത്, നമ്മുടെ ജില്ലയിൽ നിന്ന് നിങ്ങളുടെ എന്റെ സ്ഥലത്ത് നിന്ന് നിങ്ങളുടെ സ്ഥലത്തേക്ക് വരുന്ന ബസ് കാശ്, അതാണ് നമ്മുടെ ഫീസ്. അപ്പൊ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട്.